ജില്ലാ പഞ്ചായത്ത് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ കുമാരപുരത്ത് നിർമ്മിച്ച ഹൈടെക് അംഗൻവാടി മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
അപൂർവം ചിലതൊഴിച്ചാൽ ബാക്കിയെല്ലാം നല്ല കെട്ടിടത്തിലാണ് പഠിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. നല്ല ഭൗതിക സൗകര്യം നല്ല രൂപത്തിൽ ഒരുക്കി കൊടുക്കാൻ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എല്ലാം ചേർന്ന് അംഗനവാടികൾക്ക് സ്ഥലം കണ്ടെത്തി അത് കെട്ടിടം പണിയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ പണിത അംഗനവാടി തന്നെ അത് ഈ ആധുനിക കാലഘട്ടം അനുസരിച്ച് സ്മാർട്ട് അംഗനവാടികൾ എന്നുവെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയ അംഗനവാടികളായി മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് നീക്കി വെച്ചുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയുള്ള സ്മാർട്ട് അംഗനവാടികൾ എല്ലാം നിർമ്മിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ അംഗനവാടി ഇന്ത്യയിൽ മുഴുവനുണ്ട്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഏതായാലും കേരളത്തിലെ അംഗനവാടികൾ പ്രവർത്തിക്കുന്ന പോലെ ഇങ്ങനെയുള്ള സൗകര്യങ്ങളോട് നല്ല സ്മാർട്ടായിട്ടുള്ള കെട്ടിടങ്ങൾ, ആ കെട്ടിടത്തിനകത്ത് എല്ലാ സൗകര്യവും, വരുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം പോഷകാഹാരങ്ങൾ കൊടുക്കാനുള്ള സംവിധാനം, അവരുടെ അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ട് നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്ന അംഗനവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും.
ജില്ലാ പഞ്ചായത്ത് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ കുമാരപുരത്ത് നിർമ്മിച്ച ഹൈടെക് അംഗൻവാടി പ്രവർത്തനം തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. ഇരുപത്തിയേഴ് ദശാംശം ആറ് ലക്ഷം രൂപ മുടക്കി രണ്ട് നില കെട്ടിടമാണ് പണിതത്. വി ഉത്തമൻ, വി ജി മോഹനൻ, ഗീതാ കാർത്തികേയൻ, ബിജി അനിൽകുമാർ, എം സന്തോഷ് കുമാർ, രജനി രവിബാലൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു അംഗനവാടിക്ക് ഇരുപത് ലക്ഷം രൂപയാണ് സാധാരണ അനുവദിക്കാറ്. പക്ഷേ ഈ അംഗനവാടിക്ക് ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് പണി പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ടായി. ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ അംഗനവാടി കെട്ടണമെന്നുള്ള നല്ല കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത് ലക്ഷം രൂപ വയ്ക്കുന്നതോടൊപ്പം നടത്തിപ്പിൻ്റെ അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണത്തിൻ്റെ സമയത്ത് ദാ ഇന്നതുകൂടി ചെയ്താൽ ഇത് കുറച്ചുകൂടി മെച്ചപ്പെട്ടതാക്കാൻ പറ്റും എന്ന് പറയുമ്പോൾ ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റി അതിനനുസരിച്ച് കമ്മിറ്റിയിൽ റിവിഷനുള്ള അനുവാദം കൊടുത്തുകൊണ്ട് ആവശ്യമായുള്ള പണം വീണ്ടും കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു മനോഹരമായിട്ടുള്ള ഒരു അംഗനവാടി കെട്ടിടം നമ്മൾ പൂർത്തി.